സത്യത്തിൽ ഇന്ത്യക്ക് ഔദ്യോഗികമായ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കീഴിലുള്ള സേനയല്ലാതെ ഒരു രഹസ്യ സേന ഉണ്ടോ? ലോകത്തെ ചില രാജ്യങ്ങളൊക്കെ ആരോപിക്കുന്നത് ലോകത്താകെ പടർന്നു കിടക്കുന്ന ഒരു അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു സൈനിക വിഭാഗം ഇന്ത്യക്കുണ്ട് എന്നാണ്. ഇത് നേരത്തെ ആരോപിച്ചിരുന്നത് പാകിസ്ഥാനാണ്, പിന്നെ ബംഗ്ലാദേശ് ആരോപിച്ചു, പിന്നെ കാനഡ ആരോപിച്ചു, പാകിസ്ഥാൻ നിരന്തരമായി ആരോപിക്കുന്നു. പക്ഷേ സമീപകാലത്തെ സംഭവ വികാസങ്ങളൊക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോൾ പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെ ശത്രുക്കളായ ബംഗ്ലാദേശിൻ്റെയും ഒക്കെ ഈ ആരോപണത്തിൽ എന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ട് എന്ന് നമുക്ക് തോന്നും. കാരണം ഇന്ത്യയെ ദ്രോഹിക്കുന്ന, ഇന്ത്യയെ ശല്യപ്പെടുത്തുന്ന, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളൊക്കെ തന്നെ ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു കോണിലിരുന്നു കൊണ്ട് അതിൻ്റെ പണി ഇരന്നു വാങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉദാഹരണങ്ങൾ പെട്ടെന്ന് നമുക്ക് പറയാം. ഒന്ന്, പാകിസ്ഥാൻ. പാകിസ്ഥാൻ നിരന്തരമായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന, ഇന്ത്യയിൽ ഭീകരവാദം നടത്താൻ ശ്രമിക്കുന്ന, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യയിലെ സാധാരണക്കാരായ പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ള പൗരന്മാരെ പച്ചയ്ക്ക് കൊന്നൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. മുംബൈ സ്ഫോടനം തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എത്രയോ ആളുകളുടെ ജീവൻ ഈ ഭീകരതയുടെ ഭാഗമായി പൊലിഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലും ഒരു കുറ്റവും ചെയ്യാത്ത സാധാരണക്കാർ, ഇന്ത്യയിലെ പൗരന്മാരായി ജനിച്ചത് കൊണ്ട് മാത്രം കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ടവർ. അങ്ങനെ നിരവധി പാതകങ്ങൾ ഈ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് യാഥാർത്ഥ്യമായി നിൽക്കുന്നു. എന്നാൽ ആ പാകിസ്ഥാന് പിന്നീട് സംഭവിച്ചതോ? ഇന്ത്യ നേരിട്ട് യുദ്ധം ചെയ്തിട്ടില്ല. ഇന്ത്യ കാർഗിൽ യുദ്ധത്തിന് ശേഷം പിന്നീട് പാകിസ്ഥാനുമായി നേരിട്ടൊരു യുദ്ധം ഇന്ത്യ ചെയ്തിട്ടില്ല. ഇന്ത്യ എല്ലാം സഹിച്ച് ഒരു സഹനശക്തിയുള്ള രാജ്യമായി ഇന്ത്യ മാറുകയാണ്. എന്നാൽ പാകിസ്ഥാൻ കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ പാകിസ്ഥാനിലുണ്ടായ ആഭ്യന്തര കലഹങ്ങൾ, പാകിസ്ഥാൻ എവിടെ നിന്ന് എവിടെ എത്തി എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പാകിസ്ഥാൻ അത്യാവശ്യം നല്ലൊരു സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് ഇന്ന് കൊടിയ പട്ടിണിയുടെ, കൊടിയ ദാരിദ്ര്യത്തിൻ്റെ, കൊടിയ ദുരിതത്തിൻ്റെ, കൊടിയ ആഭ്യന്തര കലഹത്തിൻ്റെ വക്കിലല്ലേ പാകിസ്ഥാൻ? വക്കിലല്ല, അതിൻ്റെ ഏറ്റവും ഊഷ്മളമായ ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നു. സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള കലഹമായിരുന്നു ഒരു കാലത്തെങ്കിൽ ഇപ്പോൾ രണ്ട് പ്രാദേശിക സംഘടനകൾ തമ്മിൽ, അതായത് ബലൂച് ലിബറേഷൻ ആർമി, ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബലൂചിസ്ഥാനിലെ ഒരു സൈന്യം, അവരും പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭരണകൂടവും അതിൻ്റെ സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാന് സമീപമുള്ള കൊത്തുവയിൽ നിന്ന് പെഷവാറിലേക്ക് പോയ ട്രെയിൻ തട്ടിയെടുക്കുന്നതും ആ ട്രെയിനിലുള്ള പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ അതിഭീകരമായ ആക്രമണം നടത്തുന്നതും 100 മുതൽ 200 വരെ പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതും ഈ സത്യങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ട് നാണക്കേട് മറയ്ക്കാൻ പാകിസ്ഥാൻ വെറും 21 യാത്രക്കാരും 4 സൈനികരും മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള കള്ളവാർത്തയൊക്കെ പ്രചരിപ്പിക്കുന്നത്. ദൃക്സാക്ഷികളുടെ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് മൃതശരീരങ്ങൾ ആ ജാഫർ എക്സ്പ്രസിനുള്ളിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. മാധ്യമ വിലക്കാണ് പാകിസ്ഥാനിൽ. മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ദൃശ്യങ്ങൾ പകർത്താൻ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യങ്ങളൊന്നും തന്നെ പൂർണ്ണമായും പൊതുസമക്ഷത്തിലെത്തില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അങ്ങനെ പാകിസ്ഥാനിലെ ഈ ആഭ്യന്തര കലഹത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നുള്ള ആരോപണം പാകിസ്ഥാൻ ഉന്നയിക്കുന്നു. ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തതിന് പിന്നിൽ ഇന്ത്യയുടെ പിന്തുണയുണ്ട് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. ബലൂചി ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. പാകിസ്ഥാനിൽ പല ഘട്ടങ്ങളിൽ പല മതപുരോഹിതന്മാരും പല ഭീകര നേതാക്കളും വെടിയേറ്റു മരിച്ചതിന് പിന്നിലെ അജ്ഞാതർ ഇന്ത്യക്കാരാണെന്ന് പാകിസ്ഥാൻ പറയുന്നു. തെളിവൊന്നുമില്ല, സത്യത്തിൽ തെളിവൊന്നുമില്ല, ഈ ആരോപണം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് തന്നെ പറയുന്നു, പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നു, ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തതിന് പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യയുടെ കറുത്ത കരങ്ങളുണ്ട് എന്ന് അവർ ആരോപിക്കുകയാണ്. ഇത് പാകിസ്ഥാന്റെ കാര്യം. ഇന്ത്യ ജന്മം നൽകിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അതിന് പിന്നാലെ ഇന്ത്യ കൈയഴിഞ്ഞ് സഹായിച്ച പട്ടിണിയിൽ നിന്ന് ഒരു പരിധിവരെ ഒരു രാജ്യം നിലയ്ക്ക് കെട്ടിപ്പടുക്കാൻ ഇന്ത്യ സഹിച്ച സഹനങ്ങൾ, ഇന്ത്യ നൽകിയ സഹായം ഒന്നും ആർക്കും വിസ്മരിക്കാനാവില്ല. എന്നാൽ സംഭവിച്ചത് എന്താണ്? ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള കടുത്ത ഇസ്ലാമിക ഭീകരവാദികൾ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചു. പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഷേഖ് ഹസീനയുടെ രാജകൊട്ടാരത്തിലേക്ക് അക്രമികൾ പാഞ്ഞെടുത്തു. അവസാന നിമിഷം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഷേഖ് ഹസീനയെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. പിന്നാലെ ഇന്ത്യക്കെതിരെ വലിയ ഭീഷണി, ഇന്ത്യക്കെതിരെ വലിയ തർക്കങ്ങൾ, ഇന്ത്യ ഷേഖ് ഹസീനയെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി. പിന്നാലെ ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ട തുടങ്ങി. ഹിന്ദു വംശഹത്യ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വലിയ വേട്ടയാടൽ. ഹിന്ദുക്കളെ വേട്ടയാടിക്കൊല്ലുന്നു, ബുദ്ധ മതക്കാരെ വേട്ടയാടിക്കൊല്ലുന്നു, ക്രൈസ്തവരെ വേട്ടയാടിക്കൊല്ലുന്നു, ഹിന്ദു സ്ത്രീകളെ തെരുവിലിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു, പിഞ്ചു കുട്ടികളെന്ന യാതൊരു മാറ്റവുമില്ല, യാതൊരു വിവേചനവുമില്ലാതെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇതായിരുന്നു ബംഗ്ലാദേശിൽ ഒരു കാലത്ത് നടന്നത്. ഇന്ത്യ അവസാനം ഇന്ത്യയുടെ നിലപാട് ശക്തമായി ഉറക്കെ പറഞ്ഞു, ഇനിയും ഹിന്ദുവേട്ട തുടരുകയാണെങ്കിൽ, ബുദ്ധവേട്ട തുടരുകയാണെങ്കിൽ ഇന്ത്യ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കും. ഇത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നാലെ ചില സംഭവ വികാസങ്ങളുണ്ടായി. മ്യാൻമാർ അതിർത്തിയിലുള്ള അരാക്കൻ ആർമി, രഹേൻ സ്റ്റേറ്റിൽ വലിയ സ്വാധീനമുള്ള അരാക്കൻ ആർമി, അരാക്കൻ ആർമി മ്യാൻമർ അതിർത്തി എന്ന് പറയുന്നത് മറുഭാഗത്ത് ബംഗ്ലാദേശാണ്. അപ്പോൾ അവിടെ വലിയ സ്വാധീനമുള്ള അരാക്കൻ ആർമി ഒരു സുപ്രഭാതത്തിൽ ബംഗ്ലാദേശിന് നേരെ യുദ്ധം തുടങ്ങുന്നു. അതും അത്യാധുനികമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർവ്വസജ്ജമായിട്ടുള്ള യുദ്ധം. യുദ്ധം കേവലം ചെറിയ രീതിയിലുള്ള യുദ്ധമല്ല. ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം 4-5 ഗ്രാമങ്ങൾ പിടിച്ചെടുത്ത് അവർ രഹേം സ്റ്റേറ്റിനൊപ്പം ചേർത്തു. ഇപ്പോഴും അവരാണ് അവിടെ ഭരണം നടത്തുന്നത്. അതിനുശേഷം അവരൊരു പുതിയ രാജ്യത്തിന്റെ പ്രഖ്യാപനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. പുതിയ ഒരു ബുദ്ധരാജ്യം ലോകത്ത് വരുന്നു, അരാക്കൻ രാജ്യം. അപ്പോൾ ഇന്ത്യയുടെ അതിർത്തികളിൽ ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി ജാഗരൂകരായിരുന്ന ബംഗ്ലാദേശിന്റെ സൈന്യത്തിന് മനസ്സിലായില്ല, പിൻഭാഗത്തുകൂടി ആക്രമണം വരികയാണ്. പിൻഭാഗത്തെ ഓപ്പൺ ചെയ്ത് പിൻഭാഗം കുത്തി തുറന്ന് അവരിങ്ങ് അകത്ത് കയറിയെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന് മനസ്സിലായില്ല. മനസ്സിലായപ്പോഴേക്കും പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം അരാക്കൻ ആർമി കൊണ്ടുപോയി. അവിടെയും പറഞ്ഞു ഇന്ത്യയാണ് അരാക്കൻ ആർമിക്ക് പിന്നിൽ. അരാക്കൻ ആർമി ഒരു ചെറിയൊരു സൈന്യമായിരുന്നു. അവർക്ക് ആയുധങ്ങൾ, സാമ്പത്തികം, അവർക്ക് സ്ഫോടക വസ്തുക്കളൊക്കെ കൊടുത്ത് അവരെ ഇത്രത്തോളം സജ്ജമാക്കിയത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് അരാക്കൻ ആർമിയെ ബംഗ്ലാദേശിനെതിരെ യുദ്ധം ചെയ്യാനായി ഇങ്ങനെ ഇറക്കി വിട്ടത്. ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന് മനസ്സിലായില്ല ഒന്നും. അരാക്കൻ ആർമിയുടെ ആക്രമണത്തിൽ ബംഗ്ലാദേശിന്റെ സൈന്യം ഭയന്ന് പിന്തിരിഞ്ഞോടി എന്നുള്ള വാർത്തകൾ അന്ന് വന്നതാണ്. അവിടെയും പഴി ഇന്ത്യക്കാണ്. മറ്റൊരു കാര്യം, താലിബാന്റെ ആക്രമണം. വെറുതെ ഇരുന്ന അഫ്ഗാനിസ്ഥാനിലേക്ക് പാക് സൈന്യം കൊണ്ടുപോയി കുറച്ച് ബോംബിടുന്നു. തൊട്ടുപുറകെ താലിബാൻ, കലിപൂണ്ട താലിബാൻ പതിനായിരക്കണക്കിന് സൈനികരുമായിട്ട് വന്ന് പാകിസ്ഥാന്റെ അതിർത്തി കടന്നു വന്ന് അങ്ങ് നിരത്തുകയാണ്. 5-6 ഗ്രാമങ്ങൾ, കിലോമീറ്ററുകൾ പിടിച്ചെടുത്തു. ഇന്നും താലിബാനാണ് അവിടെ ഭരണം നടത്തുന്നത്. താലിബാന്റെ നിയന്ത്രണത്തിലാണ് ആ ഭൂപ്രദേശങ്ങൾ മുഴുവൻ. താലിബാൻ ഒടുവിൽ പാകിസ്ഥാൻ സൈന്യത്തിന് താലിബാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരും പിന്തിരിഞ്ഞോടി. അപ്പോഴും പറഞ്ഞു ഇന്ത്യയാണ് താലിബാന് പിന്നിൽ. ഇപ്പോഴും പാകിസ്ഥാന്റെ ഭരണകർത്താക്കൾ പറയുന്നത് ഇന്ത്യയാണ് താലിബാന് പിന്നിൽ, താലിബാനും ഇന്ത്യയും തമ്മിൽ ഭായി ഭായിയാണ്, ഇന്ത്യയുടെ ആയുധങ്ങളും ഇന്ത്യയുടെ സാമ്പത്തിക സഹായവുമാണ് താലിബാന്റെ പിന്തുണ, താലിബാന്റെ കരുത്ത്. എല്ലാ കുറ്റങ്ങളും വന്നുചേരുന്നത് ഒടുവിൽ ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോ, ആ റോയുടെ താല്പര്യപ്രകാരമാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. ഇന്ത്യക്ക് ഒരു രഹസ്യ സൈന്യമുണ്ട്. ഇന്ത്യയുടെ രഹസ്യ സൈന്യം ലോകത്തെമ്പാടുമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിലുണ്ട്. അവരാണ് ഈ വിഘടനവാദവും അവരാണ് ഈ അതിക്രമവും നടത്തുന്നത് എന്ന് പച്ചയ്ക്ക് പറയുകയാണ് പാകിസ്ഥാൻ. സത്യത്തിൽ ഇന്ത്യക്ക് അങ്ങനെ ഒരു രഹസ്യ സൈന്യമുണ്ടോ? അജിത് ഡോവലിന് കീഴിൽ ഒരു രഹസ്യ സൈനിക സംവിധാനം ഇന്ത്യക്കുണ്ടോ? അജിത് ഡോവലിന്റെ ഈ വാടക കൊലയാളികൾ ലോകത്ത് മുഴുവൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? പാകിസ്ഥാനിലെ കൊലപാതകത്തിന് പിന്നിൽ, ബംഗ്ലാദേശിലെ അതിക്രമത്തിന് പിന്നിലൊക്കെ അജിത് ഡോവലിൻ്റെ ഈ രഹസ്യ സേനയാണോ? സംശയങ്ങൾ മാത്രമാണ് ബാക്കി. യാഥാർത്ഥ്യം ആർക്കും അറിയില്ല. ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ്. പക്ഷേ ഒന്നുണ്ട്, ഈ അജ്ഞാതന്റെ പൂന്തി വിളയാട്ടം അത് ഒരു വലിയ സംഭവം തന്നെയാണ്. അജ്ഞാതനെ കണ്ടുപിടിക്കാൻ കഴിയാതെ ലോകത്തുള്ള പല രാജ്യങ്ങളും ഇങ്ങനെ തലപുകച്ചാലോചിക്കുകയാണ്. അപ്പോഴും തങ്ങളുടെ ശത്രുക്കളെ ഓരോരുത്തരെയായി വകവരുത്തിക്കൊണ്ട്, തങ്ങളുടെ ശത്രുക്കളെ ഓരോരുത്തരെയായി തീർത്തുകൊണ്ട് അജ്ഞാതൻ ഇങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്ത് പൂന്തി വിളയാടുക തന്നെയാണ്.